ഹലോ ഗൈസ്, ഇന്ന് ഓഫീസിൽ പോയിട്ട് ലേറ്റായിട്ട് വന്നപ്പോൾ ഐദു ബേബി എന്നോട് പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഐദു ബേബിയെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകാം.
ഓക്കേ.
എന്താ വാങ്ങേണ്ടത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്? ഐദു, ഐദു, എന്താ വാങ്ങേണ്ടത്?
സൂപ്പർ മാർക്കറ്റിൽ ബലൂണും വാങ്ങണം.
ഓക്കെ, ബാ പോയേക്കാം.
അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്തു. ഞാനും ഐദു ബേബിയും സൂപ്പർ മാർക്കറ്റിൽ പോകാൻ ഇറങ്ങി. നമ്മുടെ വീടിനോട് തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് ജെസിക്ക ഹൈപ്പർ മാർക്കറ്റ്. നമ്മൾ വീക്കെൻഡ് ടൈമിലാണ് കൂടുതലും ഈ സൂപ്പർ മാർക്കറ്റിൽ വരാറുള്ളത്. ഞാനും ഐദു ബേബിയും മിക്കപ്പോഴും ഈ സൂപ്പർ മാർക്കറ്റിൽ വരാറുണ്ട്. അങ്ങനെ ഐദു ബേബി പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഹോസ്റ്റലിലായിരുന്ന ടൈമിൽ ഇതിന്റെ ചോക്ലേറ്റ് ഫ്ലേവറും വാനില ഫ്ലേവറും നമ്മൾ ഹോസ്റ്റലിൽ മേടിച്ച് സ്റ്റോക്ക് ചെയ്യാറുണ്ടായിരുന്നു, നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഐദു ബേബിക്ക് ഇഷ്ടമുള്ളതെല്ലാം എടുത്തോളാൻ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവനൊന്നും തന്നെ കണ്ണിൽ കാണുന്നില്ല. ആ ട്രോളി ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കുന്ന ആ ഒരിതിൽ, ആ ഒരു ഫ്ലോയിൽ അവൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഐദു ബേബിയോട് ഞാൻ പറഞ്ഞു, ഐദു ബേബി നീ എടുത്തോളാൻ. പക്ഷെ അവൻ എടുത്തത് ഹണിയാണ്. അവൻ എന്തിനാ ഹണി എടുത്തതെന്ന് എനിക്കറിയത്തില്ല. അവന് ഞാൻ ഹണി കൊടുക്കാറുള്ളപ്പോൾ അവനത് ഇഷ്ടമല്ല. പിന്നെ അവൻ ബിസ്ക്കറ്റുകൾ എടുത്തു, അവൻ ചോക്ലേറ്റ്സ് എടുത്തു. പക്ഷെ അവന് ഇഷ്ടം നട്ട്സുള്ള ചോക്ലേറ്റാണ്. പക്ഷെ അവൻ എനിക്കറിയില്ല, അവൻ അതറിയത്തില്ല ഏതാണ് നട്ട്സുള്ള ചോക്ലേറ്റ് എന്ന്. അപ്പം ഞാൻ അവന് നട്ട്സുള്ള ചോക്ലേറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തു. അവനത് വാങ്ങി. പിന്നെ പലപ്പോഴായിട്ട് ഞാൻ ക്രിസ്പെല്ലോ വാങ്ങിച്ചു കൊടുക്കാറുള്ളപ്പം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിസ്പെല്ലോ. പിന്നെ അവന്റെ എപ്പോഴത്തെയും ഫേവറേറ്റായ ജ്യൂസ്, അവന് ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസ് കുടിക്കാൻ. അങ്ങനെ അവൻ എന്നോട് ചോദിച്ചു, എനിക്ക് ജ്യൂസ് വാങ്ങിത്തരുമോയെന്ന്. ഞാൻ പറഞ്ഞു എടുത്തോളാൻ. അങ്ങനെ അവൻ ജ്യൂസ് എടുത്തു. പിന്നെ ജ്യൂസിന്റെ സെക്ഷൻ കണ്ടാൽ അവൻ വിടത്തില്ല. അവന് നെക്സ്റ്റ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് അവന്റേത്. പിന്നെ ബിസ്ക്കറ്റുകളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. പക്ഷെ അവൻ അതൊന്നും തന്നെ വേണ്ട. അവൻ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഹൈഡ് ആൻഡ് സീക്കാണ്. അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തു.
പിന്നെ അവന് എപ്പോഴും ഇഷ്ടമുള്ളൊരു സാധനമാണ് ലോലിപോപ്പ്. ലോലിപോപ്പ് അവൻ തന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കുറേ ഫ്രൈ ചെയ്ത ഐറ്റംസിൻ്റെ ചിപ്സിൻ്റെയും ചക്കവറുത്തതിൻ്റെയും ഒരുപാട് സെക്ഷൻസ് കണ്ടു. അപ്പോൾ നമ്മളതൊന്നും തന്നെ വാങ്ങത്തില്ല, കാരണം അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട്. പിന്നെ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു സാധനമാണ് ലഡ്ഡു, പിന്നെ നമ്മുടെ കോഴിയട, ബീഫട, ഇതൊക്കെ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം നമ്മൾ എപ്പോഴത്തെയും പോലെ കോഴിയട ഇവിടെ കണ്ടു, നമ്മളത് കുറച്ച് വാങ്ങി. ലഡ്ഡു കണ്ടു, അത് വാങ്ങി. പിന്നെ നമ്മൾ ഐസ്ക്രീം കണ്ടു. ഐസ്ക്രീം ഏത് ഫ്ലേവർ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. പിന്നെ ഞാൻ എപ്പോഴത്തെയും പോലെ എപ്പോഴും ഞാൻ കോക്കനട്ട് ഐസ്ക്രീമാണ് എടുക്കുന്നത്. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ബ്ലൂബെറിയാണ് എടുത്തത്. പിന്നെ ഐദു ബേബി ശരിക്കും ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് അവന് ബലൂൺ വേണം എന്നാണ്. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു ബലൂൺ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറി ബലൂൺ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്ന വഴി അവനൊരു സൈക്കിള് കണ്ടു. അവന് ഭയങ്കര ഇഷ്ടമാണ് സൈക്കിള്. ആ സൈക്കിൾ അവന് വേണം എന്ന് പറഞ്ഞ് കുറച്ച് വാശി പിടിച്ചു. പക്ഷെ അതിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ ബർത്ത്ഡേ എന്തായാലും ഉടനെ വരുന്നുണ്ട്. അവനൊരു സൈക്കിള് വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും അവനൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് സൈക്കിള് തന്നെ കിട്ടട്ടെ. അങ്ങനെ ഫൈനലി നമ്മൾ ബലൂൺസ് എടുത്തു. നമ്മൾ ബില്ല് ക്ലോസ് ചെയ്യാനായിട്ട് പോവാണ്. എൻ്റെ ഉമ്മ നടന്നു വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ബില്ല് പേ ചെയ്യുന്നു. ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. Tata, bye bye.